അടിപൊളി വ്യൂ ആണ്, മൊത്തം കോടയാണ്.
സ്റ്റാൻഡേർഡും നമ്മുടെ സ്റ്റാൻഡേർഡ് സ്കോർ ചെയ്തിരിക്കുകയാണ്.
സ്റ്റാൻഡേർഡ് പോകുന്നുണ്ടോ? സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ പോവാ.
ആ വേറെ വഴിയില്ല, അതിലെ ഏതിലെങ്കിലും പോകാനേ പറ്റുള്ളൂ. ഇത് കുഴിയുണ്ടോ നോക്ക്.
അയ്യോ,
കുഴിയുടെ നമ്മൾ അടന്ന് നോക്കിയാണ് വരുന്നത്. കുഴി പട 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 പട.
ഇതുണ്ടോ വന്നിരിക്കുന്നത്? ഇതുണ്ടോ?
അപ്പം നമ്മൾ ഇന്ന് ഹിമാലയൻ എടുത്തിട്ട് ആദ്യമായിട്ട് ഒരു ഓഫ് റോഡ് പോവുകയാണ്. നമ്മുടെ മേട്ടുക്കുഴിമലയിലോട്ടാണ് ഇന്നത്തെ യാത്ര.
ആ വിട്ടോ, ഞാനിത് പിടിച്ചോളാം ഇതിനെ.
ഓഫ് റോഡൊക്കെ പോകുന്നവർക്ക് അല്ലെങ്കിൽ യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് വെറും 100 രൂപയുടെ കോട്ടാണ്, റെയിൻ ജാക്കറ്റ്. അപ്പോൾ ഇതൊക്കെ ഇട്ടാണ് നമ്മളൊന്ന് മേട്ടുക്കുഴിമലയ്ക്ക് പോകുന്നത്.
മഞ്ഞ ഇറങ്ങിക്കോ, ഒന്നും കാണത്തില്ലായിരിക്കും മിക്കവാറും.
ഓ, ഒന്നും കാണത്തില്ല.
നമ്മൾ മേട്ടുക്കുഴിയിലോട്ടുള്ള യാത്രയെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഏകദേശം 5 മണിയൊക്കെ ആയി. നല്ല അടിപൊളി വ്യൂ ആണ്, മൊത്തം കോടയാണ്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി യാത്ര സുഖമാണ്.
വണ്ടി നിന്ന് പോയി, സ്റ്റാർട്ടായി. ഹിമാലയൻ ഇപ്പോൾ പവർ കണ്ടോണം. മോനെ മോനെ സ്റ്റാൻഡേർഡ്, ഓ സ്റ്റാൻഡേർഡും നമ്മുടെ സ്റ്റാൻഡേർഡ് സ്കോർ ചെയ്തിരിക്കുകയാണ്. ഹിമാലയൻ പോയി.
Original off road.
Of റോഡാണ്. ഇനിയാണ് യഥാർത്ഥ ഓഫ് റോഡ് നടക്കാൻ പോകുന്നത്. പോട്ടെ,
അപ്പം നല്ല കോട കാണണമെങ്കിൽ നമ്മൾ നമ്മുടെ മേട്ടുക്കുഴി മേലോട്ട് വരിക. അപ്പോൾ ഒരു ഓഫ് റോഡ് വണ്ടികളുണ്ടെങ്കിൽ പൊളിയായിരിക്കും, അടിച്ച് പൊളിച്ച് പോകാം. അപ്പം നമ്മുടെ ഹിമാലയൻ്റെ ആദ്യത്തെ ടെസ്റ്റായിരുന്നു. നമ്മളങ്ങനെ ഓഫ് റോഡ് കയറി പോവാണ്. പക്ഷേ സിമ്പിളായിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ അതിലും സിമ്പിളായിട്ടാണ് സ്റ്റാൻഡേർഡ് പോകുന്നത്. ഓ, മൊത്തം വൈബ് റോഡാണല്ലോ.
ഒന്നും കാണത്തില്ല.
സോറി, സ്റ്റാൻഡേർഡ് പോകുന്നുണ്ടോ? സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ പോവാ. നമ്മളൊന്ന് പോയി നോക്കാം.
ഓ, ഇനി ഒരു കുഴിയിലോട്ടാ പോകും. ഉള്ളൂ, ഇതിലേ വന്നാ മതി.
നിക്ക് നിക്ക്, എടുക്കണ്ട.
എടാ വേറെ വഴിയില്ല, അതിലെ ഏതിലെങ്കിലും പോകാനേ പറ്റുള്ളൂ. ഇത് കുഴിയുണ്ടോ നോക്ക്.
പുറകോട്ട് വലിക്കട്ടെ, പുറകോട്ട് വലിക്കട്ടെ.
കെട്ടിക്കൂടെ എങ്ങനെ പോകാനാ? കാല് കുത്താൻ പോലും സ്ഥലമില്ല. ഞാൻ പോകത്തില്ല ഇത്. ആ അവിടെ കുഴപ്പമില്ലോ.
ആ ഇതൊക്കെ.
ഇല്ലില്ല, കുഴി.
അയ്യോ കുഴപ്പമില്ല.
അവിടെ കുത്ത് നോക്ക്, ഇറങ്ങി കുത്ത്. ചെറിയ കുത്തൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല,
ഇവിടെ ഒന്ന് കുത്തി നോക്കി.
അവിടെ കുഴിയാ.
കാണിച്ചേ. ആ ഇവിടെ കുഴപ്പമില്ല, ഇത്രേ ഉള്ളൂ. ആ ഇവിടെ കുഴി. നമ്മൾ അടന്ന് നോക്കിയാണ് വരുന്നത്. കുഴി പട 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 പട.
കേട്ടോ വളഞ്ഞിരിക്കുന്ന കേട്ടോ.
പോയി സാധനം വളഞ്ഞു പോയി. അയ്യോ ഈയടാ മോനെ, സിമ്പിൾ.
ആ സതിയ വെള്ളത്തിൽ കൂടെ വന്ന ഇടിച്ചിട്ട് ഗിയർ ലിവർ പറഞ്ഞു പോയി. അയ്യോ മയിൽ സ്പീഡ് പോകുന്നു.
അയ്യോ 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 അയ്യോ, സെറ്റ്. പതിയെ പോ. കുഴി
അങ്ങനെ നമ്മളെ മേട്ടുക്കുഴി ഹിൽ വ്യൂവിലെത്തിയിരിക്കുകയാണ്.
ഇത്ര ഇടയുള്ളൂ. ഇടയുള്ളൂ. പക്ഷെ കയറുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഈ ഇടയ്ക്കൂടെയാണ് കയറുന്നത്. എന്നാ ഇവിടെ ഇട്. ഇതിലെയാണ് പോകുന്നത്.
അവിടെ വെക്കടാ മതി.
കട്ടപ്പന നമ്മൾ മേട്ടുക്കുഴി വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നല്ല കോടയാണ്, നല്ല അടിപൊളി കോടമഞ്ഞാണ്. അപ്പം കോടമഞ്ഞാണ്ട് നമുക്ക് ഈ നിൽക്കുന്ന സ്ഥലത്തെ കാഴ്ച മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി മുഴുവൻ കോട കയറി നിറഞ്ഞു നിൽക്കുകയാണ് ഗൈസ്.
നമ്മുടെ മേട്ടുക്കുഴി പോയാലേ നമ്മുടെ
നിറഞ്ഞു നിൽക്കുകയാണ്, നിറഞ്ഞു.
സ്റ്റാൻഡേർഡ് 360 ആയിട്ട് ഓഫ് റോഡുമായിട്ട് വന്നതാണ്. ഇവിടെ നമുക്ക് അറിയുന്നില്ല.
കട്ടപ്പനയിൽ അസ്വസ്ഥനാണ് ഗായ്സ്, അസ്വസ്ഥനാണ്. അദ്ദേഹം ഒറ്റ ഒരാൾ കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. രണ്ട് കിഡ്നി ഇല്ലാത്ത ആളാണ്, രണ്ട് കിഡ്നി. നമുക്കവിടെ എന്താ നടത്തില്ല, നമുക്ക് ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. അടിപൊളി മഞ്ഞാണ്. പക്ഷേ ഈ മേട്ടുക്കുഴി മല എന്നൊക്കെ എല്ലാവർക്കും അറിയാം എങ്കിൽ പോലും ഇതുപോലെ കോട മഞ്ഞും ഇതുണ്ടോ, മഞ്ഞാണോ മഴയാണോ അറിയില്ല. പക്ഷെ എന്തായാലും നല്ല രസമാണ് ഇവിടെ, അടിപൊളി വൈബാണ്.
വന്ന വഴി, കാരണം നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയായിരുന്നു. അതിന്റെ ഗിയർ ലീവറൊക്കെ
മേട്ടുക്കുഴി മലയുടെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നല്ല കോടയും നല്ല കാറ്റുമാണ്. അപ്പൊ നമുക്ക് നേരെ താഴെ കാണാം, ഇതിന്റെ ആ ഒരു ഡീപ്പ് നമുക്ക് കാണാൻ സാധിക്കും, താഴത്തെ ആ ഒരു കൊക്ക. അപ്പൊ നമ്മുടെ കൊടൈക്കനാൽ കൊക്ക പോലെ തന്നെയാണ് നമ്മുടെ മേട്ടുക്കുഴി മലയുടെ കൊക്ക. അപ്പം വരുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കണം. ഇപ്പം നമുക്കൊന്നും കാണാൻ സാധിക്കില്ല, താഴത്തെ താഴ്ചയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും അടിപൊളി വ്യൂ ആണ്, സൂപ്പർ. I enjoy.
അത്യാവശ്യം നല്ല മഴയും നല്ല കോടയുള്ള സമയമാണ്. പിന്നെ നമ്മൾ വന്നത് വെച്ചാൽ സ്റ്റാൻഡേർഡ് 3 ക്ലാസിക് 350 ആയിട്ടാണ് വന്നത്. നീ കാണിക്കുന്നത്
എന്താണ് ഇതിന് പറയേണ്ടത് എന്നറിയില്ല.
സോങ്സ് ഇടാൻ വേണ്ടിയാ തോന്നുന്നു അവര്.
എന്തായാലും അടിപൊളി.
നല്ല സുഖമാണ് ഇതാണ്ട് ഈ മഴയത്തെ, കട്ട മഴയത്ത്.
അപ്പം ചുമ്മാ വീട്ടിലിരിക്കുന്നവര് ബൈക്കുമായിട്ട് നേരെ പോര്, കൊടൈക്കനാലല്ല ഊട്ടിയല്ല, മേട്ടുക്കുഴി ഹിൽ വ്യൂ. ഇപ്പൊ നമ്മളെ ഹിമാലയയിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്, മേട്ടുക്കുഴി ഹിൽ വ്യൂവിലോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ എന്ത് പറയാനെന്ന് അറിയത്തില്ല, നല്ല അടിപൊളി ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അയ്യോ ഹലോ, കട്ട മഴയത്ത് നിൽക്കുവാ.
വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടി പൊളിയായിരുന്നു.
അയ്യോ, ഞാൻ കടയിൽ ചെന്നിട്ട് വിളിച്ചാൽ മതി.
നമുക്ക് ഒരിടത്ത് പോലും ഒരു സ്ലിപ്പിങ്ങോ അങ്ങനെയുള്ള ഒരു സംഭവം വന്നിട്ടില്ല.
ഞാൻ ഒന്നോ രണ്ടോ ആണോ?
ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി സിമ്പിളായിട്ട് കയറി ഇറങ്ങിപ്പോയി. അപ്പോൾ സിമ്പിളായിട്ടാണ് നമ്മൾ ഇതിന്റെ റിവ്യൂ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ കടയിൽ ചെന്നിട്ടേ, ഞാനിപ്പോ മേട്ടുക്കുഴി മഴയത്ത് നിൽക്കുക.
അടിപൊളിയാണ്. എടുത്തു പറയേണ്ടത് ഇതിന് ടയറാണ്. ടയർ നല്ല ഗ്രിപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഒരു സ്ലിപ്പിങ് പോലും നമുക്ക് സംഭവിച്ചിട്ടില്ല. ടയർ നല്ല പക്ക ടയറും അതിൻ്റെ ഹൈറ്റും അടിപൊളിയാണ്. ഏകദേശം കട്ടപ്പന യാത്ര ചെയ്താൽ അരമണിക്കൂർ കൊണ്ട് നമുക്ക്, അരമണിക്കൂർ വേണ്ട, എന്തായാലും ഓഫ് റോഡ് മഴയൊക്കെ ആയതുകൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് മേട്ടുക്കുഴി മലയിൽ എത്താൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ വന്നു, കാഴ്ചയെ കണ്ടു, നല്ല മഞ്ഞാണ്, അടിപൊളി കോട കയറി കിടക്കുകയാണ്. നമ്മളോട് തിരിച്ച് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.